Hello, good morning. ഇന്നൊരു മോർണിംഗ് വീഡിയോ ആണ്. നല്ല എട്ടിന്റെ പണി കിട്ടിയൊരു ദിവസം കേട്ടോ ഇന്ന്. നമ്മുടെ വീടാണെങ്കിൽ മഴ പെയ്യുമ്പോഴത്തേക്കിനും ഭയങ്കരമായിട്ട് ചോരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു മാസമായിട്ട് അമ്മൂമ്മയുടെ കൂടെയാണ് നിൽക്കുന്നത്. ഡെലിവറി കഴിഞ്ഞപ്പോൾ അമ്മയുടെ കൂടെ ഞാനങ്ങ് കയറിപ്പോയായിരുന്നേ. അപ്പോൾ അമ്മയാണെങ്കിൽ കുവൈറ്റിന് കയറിപ്പോയി, ഏട്ടനും ഇല്ല, ഞാനും കുഞ്ഞുങ്ങളും മാത്രമേ ഉള്ളേ. അപ്പോൾ ഞങ്ങൾ താഴോട്ട് ഇറങ്ങി വന്നു. അപ്പോൾ വീടിന്റെ അവസ്ഥ ഇതാ കേട്ടോ. നമ്മൾ താമസവും ഇല്ലായിരുന്നു. പിന്നെ പരിക്കിനിടാൻ വേണ്ടിയിട്ട് അവർ ഇന്നലെ വന്നിട്ട് വാഷ് ചെയ്തായിരുന്നു. വാഷ് ചെയ്തപ്പോഴത്തേക്കിനും പെരയ്ക്കകത്തും അതുപോലെ തന്നെ മുറ്റത്തും എല്ലാം അതുപോലെ അലങ്കോലമായിപ്പോയി. അപ്പോൾ ഇത് പൊന്നൂസിന്റെ പരിപാടിയാണ് കേട്ടോ. പൊന്നൂസ് രാവിലെ വന്ന് ടോയ്സ് എല്ലാം വലിച്ചു വാരിയിട്ട് കുറേ ദിവസമായില്ലേ വന്നിട്ട്. അപ്പോൾ അവൾ കളിയായിരുന്നു രാവിലെ തൊട്ട്. അപ്പോൾ വീടിന്റെ അവസ്ഥ ഇതാ, മൊത്തം നമ്മൾ താമസവും ഇല്ല, വാഷ് ചെയ്യുകയും കൂടെ ചെയ്തപ്പോഴത്തേക്കിനും ഭയങ്കരമായിട്ട് വൃത്തികേടായി. അടുക്കളയൊക്കെ ഇതാ കേട്ടോ. വവ്വാലൊക്കെ ആണെങ്കിൽ ഞാൻ വന്നപ്പോഴത്തേക്കും 2-3 വവ്വാലൊക്കെ ഉണ്ടായിരുന്നു പെരയ്ക്കകത്ത്. നമ്മൾ താമസമില്ല, ലൈറ്റൊന്നും ഇടാതിരുന്നത് കൊണ്ടേ. അപ്പോൾ നമ്മൾ സാധനമൊക്കെ തീർന്നു പോയിട്ട് ഇന്നലെ പോയി സാധനം എല്ലാം മേടിച്ചു കേട്ടോ. ഇനി അതെല്ലാം വൃത്തിയാക്കിയിട്ട് വേണം എല്ലാം എടുത്ത് വെക്കാൻ. നമ്മുടെ പാതകത്തിന്റെ അവസ്ഥയൊക്കെ ഇതാ കേട്ടോ. ഇവിടെ നമ്മൾ പാത്രം കഴുകുകയും അതുപോലെ തന്നെ തുണി വിരിച്ചിടുകയൊക്കെ ചെയ്യുന്നത് ഇവിടെയാണ്. അപ്പോൾ തുണിയിലും പാത്രത്തിലും എല്ലാം വൃത്തികേടായി കിടക്കുവാ. ലൂസിപ്പെണ്ണും അതുപോലെ തന്നെ മണിക്കുട്ടിയൊക്കെ എന്റെ കൂടെ ഇങ്ങ് ഇറങ്ങിപ്പോന്നായിരുന്നേ. കുഞ്ഞിപ്പെണ്ണ് ഒരു വഴക്കില്ല കേട്ടോ, ഇവിടെ കിടപ്പുണ്ട്. മണിക്കുട്ടി രാവിലെ കയറിയിട്ട് കിളിയെ പിടിക്കാനുള്ള പരിപാടി. ഈ കിളി നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ ഉണർത്തുന്നത് ഈ കിളിയാണ് കേട്ടോ. അപ്പോൾ മണിക്കുട്ടി അതിനെ എങ്ങനെയും പിടിക്കാൻ പറ്റുമോ നോക്കുക. കുഞ്ഞിപ്പെണ്ണിനെ പിന്നെ ഞാൻ എല്ലായിടം വൃത്തിയാക്കിയിട്ട് കുഞ്ഞിപ്പെണ്ണിനെ കുളിപ്പിച്ച് കൊണ്ടൊക്കെ അവളും വഴക്കുണ്ടാക്കത്തില്ലേ. പിന്നെ കുളിയെല്ലാം കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ അവൾ കിടന്നോളും, വഴക്കൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ വൃത്തിയാക്കി. ഇപ്പോൾ നോക്കിയേ, നിങ്ങൾ ആദ്യം കണ്ട ഒരു അവസ്ഥയാണോ നോക്കിയേ. എല്ലാം ഞാൻ തൂത്തുവാരി തുടച്ച് വൃത്തിയാക്കിയിട്ട് കേട്ടോ. കുഞ്ഞുങ്ങളുള്ളതല്ലേ, അതുകൊണ്ട് നമുക്ക് താമസിക്കാൻ പറ്റത്തില്ല. പിന്നെ അതുകൊണ്ട് ഇവിടെ ചന്ദ്രമാമനാണെങ്കിൽ മണലരിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടേ. 2 ദിവസത്തെ പണിയുള്ളെന്നാണ് പറഞ്ഞത്. അപ്പോൾ രാവിലെ പുട്ടും പഴവുമായിരുന്നു കേട്ടോ. 11 മണിയായി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തുടങ്ങിയപ്പോൾ എല്ലാം വൃത്തിയാക്കിയിട്ട് വേണമായിരുന്നു ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ പൊന്നൂസിന് വലിയൊരു പാത്രത്തിൽ കൊടുത്തിട്ടുണ്ടല്ലേ, അവിടെ എല്ലാം ആക്കും. കുഞ്ഞിപ്പെണ്ണ് ഇവിടെ കളിച്ച് കിടപ്പുണ്ട് കേട്ടോ, വഴക്കോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ അടുക്കളയെല്ലാം നമ്മൾ നല്ല വൃത്തിയാക്കി ഫുഡൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഞാൻ ആദ്യമേ അടുക്കള കേട്ടോ വൃത്തിയാക്കിയത്. പാതകമൊക്കെ കഴുകി ഇറക്കിയില്ല, തൂത്തുവാരി ഒന്ന് വൃത്തിയാക്കിയിട്ട് ജസ്റ്റ് അപ്പോൾ തന്നെ വൃത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് സാധനമൊക്കെ ഒന്ന് ടിന്നിലൊക്കെ ഇട്ട് വെച്ചാൽ മതി. ബാക്കി പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം നീറ്റാക്കി വൃത്തിയാക്കി. അപ്പം ഇനി ഉച്ചത്തെ ഫുഡ് വേണം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുപ്പിലുണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ താമസിക്കും. അതുകൊണ്ട് ഗ്യാസിൽ തന്നെ ചെറിയൊരു കലത്തിലോട്ട് ചോറ് വെച്ച്, ഞാനും പൊന്നൂസും മാത്രമല്ലേ ഉള്ളൂ. അപ്പം നമ്മുടെ പയറയിലൊക്കെയാണ് ഇഷ്ടംപോലെ പയറുണ്ടായിട്ടുണ്ട്, വള്ളിപ്പയർ. അപ്പോൾ എനിക്കും പൊന്നൂസിനും വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പിച്ചി എടുത്തു കേട്ടോ. അതിപ്പം മെഴുക്കുപുരട്ടിയും വെക്കാം, പിന്നെ മീൻ ഇരിപ്പുണ്ട്, അതൊന്ന് വറക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചേ. നമുക്കിതുപോലെ പറമ്പിൽ നിന്നൊക്കെ ഫ്രഷായിട്ട് കിട്ടുന്ന വെച്ച് കുഞ്ഞിന് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എനിക്ക് ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. പിന്നെ കുറച്ച് തുണിയൊക്കെ വാഷ് ചെയ്തിടാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നേ. മോള് വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിങ്ങ് എടുത്തുകൊണ്ട് വന്നിട്ട് അതെല്ലാം ഒന്ന് വാഷ് ചെയ്തിട്ട് എന്റെയും കുഞ്ഞിന്റെയൊക്കെ. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കിനും ഒന്ന് മാമന്റെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് മാമന്റെ അളിയന്റെ വീടാണ്.
തൊട്ടടുത്ത് തന്നെയാണ്, രണ്ട് വീടും അടുത്തടുത്താണ്. ഇതാണ് മാമന്റെ അളിയന്റെ വൈഫാണ്. ഞാൻ മാമി എന്നൊക്കെയാണ് വിളിക്കുന്നത്. ഇവിടെ ഒരു അമ്മൂമ്മയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ വരുമ്പോഴത്തേക്കിന്. ഇതാണ് എന്റെ മാമന്റെ വീട്. മാമൻ മാത്രമേ ഉള്ളൂ ഇവിടെ. എന്ത് വൃത്തിയാക്കിയിട്ടല്ലേ മാമൻ വീടൊക്കെ ഇട്ടിരിക്കുന്നത്. ഇത് കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ, മെയിന്റനൻസിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ പണ്ടത്തെ വീഡിയോ കാണിച്ചിട്ടില്ലേ പാത്ത. അപ്പോൾ നമ്മുടെ പാത്തയൊക്കെ ചത്തുപോയി. പക്ഷേ മാമൻ അവിടുന്ന് കൊണ്ടുവന്ന കേട്ടോ ഇതിനെ, അതിപ്പോഴും ഉണ്ട് കേട്ടോ.
ഇതാ മണിയച്ചയുടെ വീടാടാ.
പിന്നെ മുട്ടയാണെങ്കിൽ വിരിയിച്ചുണ്ടാക്കിയ കുറേ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ആ മണിയച്ചന്റെ വീടാ ഇത്.
ഇതെല്ലാം മാമൻ ഇവിടെ തന്നെ വിരിയിച്ചെടുത്തത് ഈ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ.
ഓടുന്നുണ്ടോ?
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
എടാ അങ്ങോട്ട് നോക്കിയടാ കുഞ്ഞ്.